ഡാം എന്ന് പറയുന്ന സാധനം എത്രത്തോളം ഡേഞ്ചർ ആണ്, അത് എത്ര പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കുക, ആറ് ജില്ലകളെ എഫക്ട് ചെയ്യുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ആറ് ജില്ലകളെ എഫക്ട് ചെയ്യുന്ന പറഞ്ഞാൽ കേരളത്തിന്റെ ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെന്റ്.
അതെ അതെ.
ഈ പറഞ്ഞ കേരളത്തിൽ പൊട്ടാൻ ചാൻസ് ഉള്ള ഡാം mullaperiyar മാത്രമല്ല.
ഈ റസൽ ജോയ് പറയുന്ന
ആ ഇയാൾ പറയുന്നത് അങ്ങനെയാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണ്. നമ്മൾ ഈ ഡാം അപകടങ്ങൾ നടന്ന ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൊട്ടിയൊന്നും പഴയ ഡാമുകളൊന്നും അല്ല.
അങ്ങനെ
ചൈനയിലൊരു ഡാം പൊട്ടിയത് ഇതുപോലെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അത്
യാ.
ആ
ഇതേപോലെ ഇതേ രീതിയിൽ ഉണ്ടാക്കിയൊരു ഡാമാണ്.
അതെ
ആ ടൈമിലാണ് മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂ ഒന്നും കൂടി ഒന്ന് സീരിയസ് ആയത്.
അതെ അതെ not fun.
ആൾക്കാർ അമേരിക്ക Hiroshima നാഗസാക്കിയിൽ അണുബോംബ് ഇട്ടതിനെക്കാട്ടിലും നൂറ്റൻപത് ഇരട്ടി പവറിലേക്ക് ഈ വെള്ളം അടിക്കാൻ പോണത്.
അതെ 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 സീ ലെവലിന് കാട്ടിലും eight fifty or eight thirty metre മേലെയാണ് mullaperiyar dam സ്ഥിതി ചെയ്യുന്നത്. It's like ഒരു എണ്ണൂറ്റി മുപ്പത് മീറ്റർ മേലെ ഒരു ബോംബ് കൊണ്ടുവച്ചിരിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യാണ് താഴേക്ക്. ദൈവവിശ്വാസികളല്ലാത്തവർ പോലും ദൈവത്തിനെ വിളിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേറെ ഓപ്ഷൻ ഇല്ല. ഈ സാധനം ഇപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ ലൈക്ക് ഫോർട്ടി മിനിറ്റ്സിൽ താഴെ ഇപ്പുറത്തെ ഡാമിലെത്തും. അതെല്ലാം കൂടെ പൊട്ടി തെറിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ അറബിക്കടലിൽ കിടക്കും, തീർന്നു, കഴിഞ്ഞു. ഈ ന്യൂസ് നമ്മൾ അറിയത്ത പോലുമില്ല. അതായത്
കെ സി ബിന്റെ എഞ്ചിനീയർ പറഞ്ഞ വെച്ചാൽ ദൈവമാണ് ഇത് പിടിച്ചിർത്തിക്കണെന്നുള്ളതാണ്.
Central news media or international media വഴിയായിരിക്കും മലയാളികൾ ഈ വാർത്ത അറിയാം. മലയാളികൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഏഷ്യാനെറ്റ് ന്യൂസ്, മനോരമ, മാതൃഭൂമി ഇവരൊന്നും കാണത്തില്ല.
ഉണ്ടാവില്ല.
ഇവരുടെ റിപ്പോർട്ടർമാർ പോലും കാണത്തില്ല. ഇവരുടെ മീഡിയ എഡിറ്റർമാർ ഇവർ ഇവരെല്ലാം അറബിക്കടലിൽ പോയി കഴിഞ്ഞു. നികേഷ് കുമാറൊക്കെ കടലിലായിരിക്കും ചിലപ്പോൾ. ഇപ്പം ഗാസയിലെ സംഭവങ്ങൾ, അവിടെ ആരൊക്കെ മരിച്ചതെന്ന്, കുട്ടികൾ ഏതൊക്കെ കുട്ടികളാണ് മരിച്ചതെന്ന് പോലൊരു ഡോക്യുമെന്റ് പോലും ഇല്ലാതെ മരിച്ച കുട്ടികളുണ്ട്. അതുപോലെ ആയിരിക്കും ഇപ്പൊ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ആരാണ് പോയത്,
ഇല്ല.
ആരാ എന്താ എന്നൊന്നും.
ആരെന്താണ്, ആര് മരിച്ചു.
Morning, good afternoon, good evening, good night. I don't know what time are listening. ഇന്ത്യയുടെ പുതിയ President Prime Minister Shri Abhilash സംസാരിക്കുന്നത്, ലോക്സഭ, രാജ്യസഭ, സുപ്രീം കോടതി കെട്ടിടത്തിന് മുന്നിൽ നിന്നും. ഒന്നാമത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഡിക്റ്റേറ്റർഷിപ്പിലാണ്. mullaperiyar ഡാം, ശ്രീ ഹൈക്കോടതി കെട്ടിടത്തിൽ ജോലി ചെയ്യുന്ന ജഡ്ജിയൊക്കെ ഉൾപ്പെടെയുള്ളവരും ഇരുപത് ലോക്സഭ എം പിയും ഒമ്പത് രാജ്യസഭ എം പിയും എപ്പോഴെങ്കിലും mullaperiyar എന്ന് പറയുന്ന ഡാം നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ? ഹൈക്കോടതി കെട്ടിടത്തിന് മുന്നിൽ നിന്ന് ഞാൻ രക്ഷിക്കുന്ന ചിത്രം വരെ ഞാൻ പങ്കുവച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഡിജിറ്റൽ ടൈം ട്രാവൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഞാനും എൻ്റെ ഡിജിറ്റൽ ആറായിരത്തോളം വരുന്ന എം എൽ എ എം പിമാർ ഉൾപ്പെടെയുള്ളവർ പുറകോട്ട് നടന്നാൽ മാത്രമേ mullaperiyar ഡാം രക്ഷിക്കാൻ പറ്റൂ. mullaperiyar ഡാമിൻ്റെ ഉയരം എണ്ണൂറ്റി എൺപത്തി ഒന്ന് മീറ്ററാണ്. അപ്പം വൈറ്റില തൊട്ട് ഇടപ്പള്ളി വരെയുള്ള എട്ട് കിലോമീറ്റർ എൺപത്തൊന്ന് മീറ്റർ ദൂരം ലുലു മാൾ മുതൽ വൈറ്റില വരെ പുറകോട്ട് നടന്നാൽ മാത്രമേ mullaperiyar ഡാം രക്ഷിക്കാൻ സാധിക്കൂ. ഇതിനായിട്ട് എ എം എം എ കെട്ടിടത്തിൽ ജോലി ചെയ്യുന്ന സിനിമാ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളിൽ പലരെയും എൻ്റെ രാജ്യസഭയിലേക്ക് എം പി ആയിട്ട് ഞാൻ നോമിനേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിവരവും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. കാരണം ഒൻപത് രാജ്യസഭ സീറ്റുകൾ കേരളത്തിൽ.